നമസ്കാരം, ഏവർക്കും ജ്യോതിർമയി ആസ്ട്രോളജി ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ധനവാനായിക്കോട്ടെ, പാവപ്പെട്ടവനായിക്കോട്ടെ, പ്രശസ്തിയുള്ളവനായിക്കോട്ടെ, ജാതകത്തിൽ നല്ല നല്ല യോഗങ്ങളുള്ളവനായിക്കോട്ടെ, ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കേയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിട്ടായിരിക്കും അനുഭവത്തിൽ വരിക. ഇത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ ചാരഫലവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച ഇരുപത്തെട്ടാം തീയതി ഞായറാഴ്ച മുതൽ ഒക്ടോബർ നാലാം തീയതി ശനിയാഴ്ച വരെയുള്ള എല്ലാ നക്ഷത്രക്കാരുടെയും ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ, അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യത എന്നിവയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിനാല് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായ കാര്യങ്ങളിൽ വിജയം, ധനാഗമനം, പല വഴികളിൽ നിന്നുള്ള ധനാഗമനം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ഇടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ഇടവക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു.
തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിനാല് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യത, ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഇവ ഫലങ്ങളാകുന്നു. ആയതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മകീരം അന്ത്യപകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, മൃഷ്ടാന്നലാഭം, സുഖശയനം, ധനലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ ശനിയാഴ്ച വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്തത് പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, ധനലാഭം, സൗഖ്യം, മൃഷ്ടാന്ന ലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും, സുഖശയനം, ധനലാഭം എന്നിവ ഫലങ്ങളാകുന്നു. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ ഒന്ന് സൂക്ഷിക്കുക. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും സാധ്യത കാണുന്നു. ആയതിനാൽ ഒന്ന് കരുതിയിരിക്കുക. അടുത്തത് മകം, പൂരം, ഉത്രം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. സുഖമില്ലായ്മ, മാർഗസഞ്ചാരത്തിൽ വിഘ്നവും ഫലങ്ങളാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനലാഭം, ശത്രുനാശം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ഉത്രം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, ഭാര്യാഭർത്തൃലാഭം, സൗഖ്യം, വസ്ത്രാദിധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ മൂന്ന് വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, സൗഖ്യം, രോഗശമനം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ സെപ്റ്റംബർ ഇരുപത്തൊമ്പതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അമ്പത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനി ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, ഭാര്യ ഭർത്തൃലാഭം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. അടുത്തത് വിശാഖം കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് വരെ വളരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനി ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, ഭാര്യാഭർത്തൃലാഭം, വസ്ത്രാദി ധനലാഭവും സൗഖ്യവും ഫലങ്ങളാകുന്നു. ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ ശനിയാഴ്ച വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ട് ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് ശ്രദ്ധിക്കുക. ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ ശനിയാഴ്ച വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, ദാമ്പത്യ സൗഖ്യം, ഭാര്യ ഭർത്തൃലാഭം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാവുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനലാഭം, പ്രത്യേകിച്ച് പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് മുതൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക. ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ഭാര്യ ഭർത്തൃലാഭം, അതായത് ദാമ്പത്യ സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് കരുതിയിരിക്കുക. അടുത്തത് അവിട്ടം അന്ത്യപകുതി, ചതയം, പുരുരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് വരെ വളരെ അനുകൂലമാകുന്നു.
കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനലാഭം, പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഒക്ടോബർ ഒന്നാം തീയതി ബുധനാഴ്ച ഉച്ചയ്ക്ക് രണ്ട് ഇരുപത്തിയാറ് മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മിതമായ ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയ വിക്രയങ്ങൾ ശ്രദ്ധിക്കുക. വെള്ളിയാഴ്ച രാത്രി ഒമ്പത് ഇരുപത്തിയേഴ് മുതൽ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ഈ ഫലങ്ങൾ ശനിയാഴ്ച വരെ അനുഭവത്തിൽ വരുന്നതായിരിക്കും. അടുത്തത് പുരോരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ ഒൻപതാമിടത്തും പത്താമിടത്തും പതിനൊന്നാമിടത്തും പന്ത്രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ ഇരുപത്തിയൊൻപതാം തീയതി തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് വരെ അനുകൂലമല്ല, ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി രോഗങ്ങളുണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് അൻപത്തിനാല് മുതൽ ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒൻപത് ഇരുപത്തിയേഴ് വരെ വളരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനലാഭം, പല വഴികളിൽ നിന്നുള്ള ധനലാഭം, ബന്ധുസമാഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ഒക്ടോബർ മൂന്നാം തീയതി വെള്ളിയാഴ്ച രാത്രി ഒൻപത് ഇരുപത്തിയേഴ് മുതൽ ശനിയാഴ്ച വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിന് സാധ്യതയുള്ളതിനാൽ ഒന്ന് ധനക്രയവിക്രയങ്ങൾ ശ്രദ്ധിക്കുക. എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.